ചോദ്യം രണ്ട്, പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ ഉംറ ചെയ്യാതെ ഗ്രൂപ്പിൽ ഉണ്ടാകാറുണ്ട്, അതിൻ്റെ കൃത്യമായ നിയമം എന്ത്? മറുപടി ഒരല്പം വിശദമായി തന്നെ പറയേണ്ടതാണ്. കുട്ടികളുടെ ഉംറയുമായി ബന്ധപ്പെട്ട് വളരെയേറെ ചോദ്യങ്ങൾ വരാറുണ്ട്. എത്ര പറഞ്ഞാലും ശ്രദ്ധിക്കാത്ത അല്ലെങ്കിൽ വേണ്ടതുപോലെ മനസ്സിലാക്കാൻ പ്രയാസപ്പെടുന്ന മാതാപിതാക്കളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടും പ്രത്യേകം ശ്രദ്ധിക്കാൻ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടും ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിൽ മൂന്ന് കാര്യമായിട്ട് പറയാനുണ്ട്. നമ്പർ ഒന്ന്, പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ പറഞ്ഞാൽ പ്രായപൂർത്തിയാകാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ കുട്ടികളാണ്. കുട്ടികൾക്ക് തക്ലീഫില്ല, ഹജ്ജോ ഉംറയോ നിസ്കാരമോ ഒന്നും അവർക്ക് നിർബന്ധമല്ല. ഏഴ് വയസ്സായാൽ നിസ്കാരം കൊണ്ടും നോമ്പുകൊണ്ടും കൽപ്പിക്കണം. പത്ത് വയസ്സായാൽ സാധിക്കുമെങ്കിൽ അവരെ നിർബന്ധിപ്പിച്ച് നാം നിർവഹിപ്പിക്കണം എന്ന് ഇസ്ലാമിൽ നിയമമുണ്ട്. അതുപോലെ തന്നെയാണ് ഹജ്ജ് ഉംറകളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് ഇതൊന്നും നിർബന്ധമല്ല. അപ്പം ഒരു മാതാപിതാവ് ഹജ്ജിനോ ഉംറക്കോ പോകുമ്പം കുട്ടികളെ കൂട്ടി എന്ന് കരുതിയിട്ട് അവരെ കൊണ്ട് ഹജ്ജോ ഉംറയോ ചെയ്യിപ്പിക്കേണ്ടതില്ല. അവർ കൂടെ ഉണ്ടായിക്കോട്ടെ, അവരവിടെ വന്നോട്ടെ. അവരെ കൊണ്ട് തീരെ ഹജ്ജോ ഉംറയോ ഉദ്ദേശിക്കുന്നേ ഇല്ല എങ്കിൽ അവർ നമ്മുടെ കൂടെ കൂട്ടി അവർക്ക് ഹജ്ജോ ഉംറയോ ഒന്നും ചെയ്യിപ്പിക്കുന്നില്ല. ആ സ്ഥലങ്ങളൊക്കെ കാട്ടിക്കൊടുത്ത് അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് ദുആ ചെയ്ത് അവരങ്ങോട്ട് തിരിച്ചു കൊണ്ടുപോരുന്നു. ഉമ്മയും ഉപ്പയും മാത്രമാണ് ഹജ്ജോ ഉംറയോ ചെയ്തത്, കുട്ടിക്കൊന്നും ചെയ്തിട്ടില്ല, ഇഹ്റാം ചെയ്തിട്ടില്ല, ഒരു കുഴപ്പമില്ല, ഒരു തെറ്റുമില്ല, യാതൊരു പ്രശ്നവും ഇല്ല. പക്ഷെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാം. ചെയ്യിപ്പിക്കുമ്പോൾ തന്നെ വകതിരിവ് എത്തിയ കുട്ടിയും വകതിരിവ് എത്താത്ത കുട്ടിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ആദ്യം വകതിരിവ് എത്താത്ത കുട്ടിയാണല്ലോ. വകതിരിവ് എത്താത്ത കുട്ടിയെ ഉംറ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ഒരു പതിനാറ് കാര്യം ശ്രദ്ധിക്കാണ്ട്, ഇതൊക്കെ വിശദീകരിച്ച് പറയേണ്ടതാണെങ്കിലും വേഗം മനസ്സിലാകാൻ അല്പം പറയുന്നു. നമ്പർ ഒന്ന്, ഒരു കുട്ടികൾക്കും ഹജ്ജോ ഉംറയോ നിർബന്ധമേ ഇല്ല, പ്രായപൂർത്തിക്ക് ശേഷം മാത്രമേ നിർബന്ധമാകൂ എന്ന് പറഞ്ഞു. നമ്പർ രണ്ട്, ഇനിയൊരു കുട്ടി ചെറുപ്പത്തിൽ ചെയ്തു എന്നുള്ളതിൻ്റെ പേരിൽ വലുപ്പത്തിൽ ആ കുട്ടിക്ക് അതിൻ്റെ പേരിൽ നിർബന്ധമാണെന്നില്ല. പ്രായപൂർത്തി എത്തിയതിൻ്റെ ശേഷം ഹജ്ജ് നിർബന്ധമാകാനും അല്ലെങ്കിൽ ഉംറ നിർബന്ധമാകാനുള്ള ഷർത്തുകൾ ഉണ്ടായാൽ മാത്രമേ നിർബന്ധമാവുള്ളൂ. നമ്പർ മൂന്ന്, ചെറുപ്പത്തിൽ കുട്ടി ചെയ്തു എന്നുള്ളത് കൊണ്ട് മാത്രം വലുപ്പത്തിൽ നിർബന്ധമായ ഹജ്ജിനെ തൊട്ട് അത് മതിയാകുന്നതല്ല. അത് വേണ്ടി വന്നാൽ നിർബന്ധമായിട്ടും വേറെ ചെയ്യുക തന്നെ വേണം. അതോടൊപ്പം കുട്ടികൾ ചെയ്തതിൻ്റെ കൂലി മാതാപിതാക്കൾക്കും കുട്ടിക്കും കിട്ടുമെന്ന് ഇമാം മുല്ലാ അലിയുൽ ഖാരി ഇർഷാദുസാരി എന്ന കിതാബിൻ്റെ നൂറ്റി അൻപത്തി എട്ടാമത്തെ പേജിലുണ്ട്. നമ്പർ നാല്, കുട്ടി എത്ര തെറ്റുകൾ ചെയ്താലും ഒരു ശിക്ഷയും കുട്ടികൾക്ക് ബാധകയേ അല്ല, മാതാപിതാക്കളോടാണ് ചോദ്യം ചെയ്യപ്പെടുക എന്ന വിഷയം തുഹ്ഫത്തുൽ മുഹ്താജ് നാലാം വാള്യം ആറാമത്തെ പേജിലുണ്ട്.
ഇനി ശ്രദ്ധിക്കുക, കുട്ടിയെ നമ്മൾ ഇഹ്റാം ചെയ്യിപ്പിക്കുകയാണെങ്കിൽ പോകുമ്പോൾ രക്ഷിതാവിന് തന്നെ ഉദ്ദേശമുണ്ട്, എൻ്റെ കുട്ടിനെ ഉംറ ചെയ്യിപ്പിക്കണമെന്ന് പോകുമ്പോൾ ഉദ്ദേശം ഉണ്ടെങ്കിൽ മീഖാത്ത് വിട്ട് കടക്കും മുമ്പ് തന്നെ ഇഹ്റാം ചെയ്യിപ്പിക്കണം. അത് ഉമ്മയും ബാപ്പയും അവിടെ എത്തിയിട്ട് ഇഹ്റാം ചെയ് ഉംറയൊക്കെ ചെയ്തതിൻ്റെ ശേഷം സൗകര്യം പോലെ തന്നീമിലോ ജിറാനയിലോ ഉദൈബിയയിലോ കൊണ്ടുപോയിട്ട് അവിടുന്ന് ഇഹ്റാം കെട്ടിക്കാം എന്ന് വെച്ചിട്ട് പിന്തിക്കാൻ പാടില്ല. അപ്പം ഇവിടുന്ന് പോകുമ്പം കുട്ടിയെ കൊണ്ട് ഇഹ്റാം ചെയ്യിപ്പിക്കണമെന്ന് മാതാ പിതാവിന് രക്ഷിതാവിന് ഉദ്ദേശമുണ്ടോ, എന്നാൽ മീഖാത്തിൽ വെച്ച് തന്നെ ഇഹ്റാം കെട്ടണം. അല്ലാതെ കുട്ടിനെ കൊണ്ടുപോയാൽ അവിടുന്ന് ഇഹ്റാം കെട്ടി ചെയ്യുകയാണെങ്കിൽ ആ കുട്ടിക്ക് അറവ് നിർബന്ധമാകും, ഫിദിയ നിർബന്ധമാകുമെന്ന് തുഹഫ ഷെർവാനി സഹിതം നാലാം വാള്യം നാൽപ്പത്തി ഏഴാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. കുട്ടിനെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കാൻ ഉദ്ദേശം ഉണ്ടെങ്കിലും ഇവിടുന്ന് ഇഹ്റാം ചെയ്യിപ്പിക്കാതെ പോയതിൻ്റെ പേരിൽ അറവ് നിർബന്ധമാകുന്നില്ല എന്നുള്ള ബലഹീനമായൊരു കൗല് ഹാഷിയത്തുൽ ഖുർദിയിൽ നൂറ്റി എഴുപത്തി എട്ടാമത്തെ പേജിൽ ഉദ്ധരിക്കുന്നുണ്ട്. നമ്പർ അഞ്ച്, ഇഹ്റാം ചെയ്യിപ്പിച്ചാൽ മുഹറമാത്തുൽ ഇഹ്റാം, ഇഹ്റാം കൊണ്ട് നിഷിദ്ധമാകുന്ന കാര്യങ്ങളൊക്കെ ഈ കുട്ടി ചെയ്യാതെ സൂക്ഷിക്കൽ രക്ഷിതാവിൻ്റെ മേലിൽ കടമയാണ്, അത് നിർബന്ധമാണ്. ഇപ്പം ആൺകുട്ടിയാണെങ്കിൽ പമ്പേഴ്സ് ഇടരുത്, ചുറ്റിത്തുന്നിയ വസ്ത്രം ധരിക്കരുത്, സുഗന്ധങ്ങൾ വരുത്. വലിയ ആൾക്കാർ അതേമാതിരി തന്നെ ഈ ചെറിയ കുട്ടികൾക്കും മുഹറമാത്തുൽ ഇഹ്റാം, ആൺകുട്ടിയാണിടത്താണ് ഈ ചുറ്റിത്തുന്നിയ വസ്ത്രത്തിൻ്റെ പ്രശ്നവും പമ്പേഴ്സിൻ്റെ പ്രശ്നമൊക്കെ വരിക. നിർബന്ധ സാഹചര്യത്തിൽ ധരിപ്പിക്കേണ്ടി വന്നാൽ പോലും ഫിദിയ നിർബന്ധമാവുന്ന പെൺകുട്ടികൾക്ക് പിന്നെ ഈ ചുറ്റിത്തുന്നിയ വസ്ത്രത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല. ഏതായാലും ഇഹ്റാം കൊണ്ട് നിഷിദ്ധമാകുന്ന വലിയ ആൾക്കാർക്കുള്ള അതേ കാര്യങ്ങൾ തന്നെയാണ് ചെറിയ കുട്ടികൾക്കും. അത് മാതാപിതാക്കളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ഈലാഹുൽ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു അഞ്ഞൂറ്റി അൻപത്തി അഞ്ചാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വകതിരിവെത്താത്ത കുട്ടി സ്വന്തമായിട്ട് പലതും ചെയ്താൽ അതിൻ്റെ പേരിൽ ഫിദിയ നിർബന്ധമില്ല എന്ന് മഹാന്മാർ ഉദ്ധരിക്കുന്നുണ്ട്. ഇനി നമ്പർ ഏഴ്, ഈ കുട്ടിക്കുള്ള നിയ്യത്ത് ചെയ്ത് കൊടുക്കേണ്ടത് രക്ഷിതാവാണ്. വകതിരിവ് എത്താത്ത കുട്ടിയെ എങ്ങനെ എത്തിച്ചു കൊടുക്കേണ്ടത്? ജാൽത്തു ഹാദ സബിയ മുഹരിമ ബിൽ ഉംറ, ഈ കുട്ടിയെ ഞാൻ ഉംറ കൊണ്ട് ഇഹ്റാം ചെയ്യിപ്പിച്ചു എന്ന് രക്ഷിതാവ് പറഞ്ഞിട്ടാണ് കുട്ടിയെ ഇഹ്റാം ചെയ്യിപ്പിക്കേണ്ടത്. നമ്പർ എട്ട്, കുട്ടിക്ക് വലിയ നിയ്യത്ത് വെച്ച് വുളുണ്ടാക്കി കൊടുക്കൽ നിർബന്ധമാണ് തവാഫിന്. നമ്പർ ഒമ്പത്, ഈ കുട്ടിയെ ഞാൻ ഇഹ്റാം ചെയ്യിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് കുട്ടിയെ മുഹരിമാക്കിയതിൻ്റെ പേരിൽ മാത്രം വലിയ ഒരിക്കലും മുഹരിമാകുന്നില്ല. തന്ത രക്ഷിതാവ് ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കണില്ല, കുട്ടിക്ക് മാത്രമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഒരു കുഴപ്പമില്ല. കുട്ടിയെ ഞാൻ മുഹരിമാക്കി എന്ന് പറഞ്ഞതുകൊണ്ട് കുട്ടിക്ക് ഇഹ്റാം ചെയ്യിപ്പിച്ചത് കൊണ്ട് രക്ഷിതാവ് മുഹരിമാകുന്ന ഒരു വിഷയവുമില്ല. നമ്പർ പത്ത്, ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വകതിരിവ് എത്താത്ത കുട്ടിക്ക് ഇഹ്റാം ചെയ്ത് കൊടുത്താൽ ഈ കുട്ടിയെ കൂട്ടി വലിയ തന്നെ തവാഫ് ചെയ്യിപ്പിക്കണം. അല്ലെങ്കിൽ ഈ വലിയ ഏൽപ്പിക്കുന്ന ആൾ ആരെങ്കിലും ചെയ്യിപ്പിച്ചാൽ പോരാ. ഒന്നിരിക്കെ ഈ രക്ഷിതാവ് വേണം, അല്ലെങ്കിൽ രക്ഷിതാവ് ഏൽപ്പിച്ച ആൾ കുട്ടീൻ്റെ ഒപ്പം വേണം. എന്നിട്ട് ഒലുവും ഔറത്ത് മറക്കൽ പോലത്തെ ഷർത്തുകളൊക്കെ ഈ കുട്ടിക്കും വേണം, വലിയനും വേണം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടിയെ ചുമന്നാൽ രണ്ടാം കൂടിയിട്ടേ കിട്ടൂല. വീൽ ചെയറിലിരുത്താം, വീൽ ചെയറിലിരുത്തിയാൽ പറ്റും. പക്ഷേ നല്ലോണം ശ്രദ്ധിക്കേണ്ട കാര്യം, വകതിരിവ് എത്താത്ത കുട്ടിക്ക് ഉംറയുടെ തവാഫ് സ്വീകരിക്കപ്പെടണമെങ്കിൽ ആ കുട്ടിയോടൊപ്പം വലിയ ഒലുവും ഔറത്ത് മറച്ചും കുട്ടിയിലും ഈ വലിയ വലിയറ രക്ഷിതാവിലും രണ്ടാളിലും തവാഫിൻ്റെ എല്ലാ ഷർത്തുകളും പാലിച്ചുകൊണ്ട് കൂടെ തന്നെ വേണം. നമ്പർ പതിനൊന്ന്, ഞാൻ പറഞ്ഞല്ലോ ശുദ്ധി, ഔറത്ത് മറക്കൽ, കാബ ഇടതുവശത്താക്കൽ, ഇതൊക്കെ കുട്ടിക്കും വേണം, അതേപോലെ രക്ഷിതാവിനും വേണം. പക്ഷേ കാബയെ ഇടതുവശത്താക്കാൻ ചിലപ്പോൾ നന്ന ചെറിയ കുട്ടിയാവുമ്പോൾ അങ്ങനെ കഴിയൂല. അങ്ങനെ കഴിയാതെ വന്നാൽ അതുകൊണ്ട് തെറ്റൊന്നുമില്ല എന്ന് കല്യൂബി രണ്ടാം വാള്യം എൺപത്തി അഞ്ചാമത്തെ പേജിൽ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വാപ്പിയും ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തിട്ടുണ്ടെങ്കിൽ വാപ്പാൻ്റെ തവാഫ് കഴിഞ്ഞിട്ടേ കുട്ടിയെ തവാഫ് ചെയ്യിപ്പിക്കാവൂ. കാരണം ഇസ്തിഖ്ലാൽ തനിയെ ചെയ്യാനുള്ള ഒരവകാശം കുട്ടിക്കില്ലാത്തത് കൊണ്ട് കുട്ടിൻ്റെ തവാഫ് പരിഗണിക്കണമെങ്കിൽ എല്ലാ തവാഫിൻ്റെയും ഷർത്തുകൾ പാലിക്കലോടൊപ്പം കുട്ടിയിലും വലിയിലും ഈ ഷർത്തുകൾ പാലിക്കലോടൊപ്പം കുട്ടീൻ്റെ ഒപ്പം വലിയും കൂടി കൂടെ ചുറ്റുമ്പോൾ മാത്രമേ കുട്ടിക്ക് വകവെക്കപ്പെടൂ എന്നാ. ഇത് ശരിക്കും ശ്രദ്ധിക്കണം. അതന്നെ പന്ത്രണ്ടിൽ ഞാൻ വീണ്ടും ഒന്നുകൂടി പറയുന്നു, രക്ഷിതാവ് ഉംറ ചെയ്യുന്നുണ്ടെങ്കിൽ രക്ഷിതാവിൻ്റെ തവാഫ് സ്വന്തം കഴിയണം, അതിൻ്റെ ശേഷം മാത്രമേ കുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിക്കാവൂ. അല്ലെങ്കിൽ ഒപ്പാരി ഉണ്ടായിട്ട് രക്ഷിതാവ് അയാളെ ഏൽപ്പിക്കണം. അപ്പോൾ ഈ ചെയ്യിപ്പിക്കുന്ന ആൾക്കും രക്ഷിതാ ഈ കുട്ടിക്കും കൂടിയും രണ്ടും ഒരുമിച്ച് കിട്ടൂല എന്നർത്ഥം. നമ്പർ പതിമൂന്ന്, തവാഫിൻ്റെ ശേഷമുള്ള സുന്നത്തുകാരൻ ചെറിയ കുട്ടിയാണ്, ഒരിക്കലും വകത്തിരിവെത്താത്ത കുട്ടിയാണല്ലോ. അതുകൊണ്ട് ആ കുട്ടിക്ക് വേണ്ടിയിട്ട് തവാഫിൻ്റെ ശേഷമുള്ള രണ്ട് റക്കായത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ നിർവഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടിക്കും വേണ്ടിയിട്ട് രക്ഷിതാവാണ് നിർവഹിക്കേണ്ടത്. അപ്പോഴാണ് സുന്നത്തിട്ട്. അതുപോലെ തന്നെ നമ്പർ പതിനാല്, സായും ഇതേപോലെ തന്നെയാണ്. പക്ഷേ സായിനെ നമ്മൾ ഒന്നുണ്ടാക്കലോ ഔറത്ത് തുറക്കലൊന്നും ഷർത്തില്ല. പക്ഷേ ചെറിയ വകതിരിവെത്താത്ത കുട്ടിയെ കൂടെ രക്ഷിതാവും കൂടി ഉണ്ടായിട്ട് ഈ നടത്തൊക്കെ രക്ഷിതാവും കൂടെ കുട്ടീൻ്റെ ഒപ്പം നടക്കണം, എന്നാലേ കുട്ടീൻ്റെ സായി ശരിയാവുള്ളൂ. രക്ഷിതാവ് ഉംറ ചെയ്യണമെങ്കിൽ രക്ഷിതാവിൻ്റെ സായി ആദ്യം നിർവഹിക്കണം. രക്ഷിതാവിൻ്റെ സായി ആദ്യം നിർവഹിക്കാതെ നിർവഹിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ കുട്ടിയെ കൂടെ കൂട്ടിയിട്ട് കുട്ടിയുടെ കൂടെ നിന്ന് രക്ഷിതാവും കുട്ടിയും കൂടിയും ഈ കാര്യങ്ങൾ ചെയ്യുമ്പോഴേ കുട്ടിക്കുള്ള സായിയായിട്ട് പരിഗണിക്കൂ എന്നർത്ഥം. നമ്പർ പതിനഞ്ച്, കുട്ടിയുടെ കൂടെ രക്ഷിതാവും കൂടി ഇത് ചെയ്യണ നേരത്ത് നമ്മൾ വകതിരിവാകാത്ത കുട്ടിയാണല്ലോ ഇപ്പോൾ പറഞ്ഞ കുട്ടി, അപ്പം രണ്ടാളും കൂടി ചെയ്യുമ്പോൾ മാത്രമേ ഈ കുട്ടിക്കുള്ള സായി ആകുള്ളൂ എന്നുള്ള കാര്യം ഹാഷിയത്തുൽ ജമൽ രണ്ട് മുന്നൂറ്റി എഴുപത്തി ആറ്, ഫൈലുലില്ലാഹിൽ മാലിക്കി ഫി ഷറായി ഉംദത്തുൽ സാലിക്കി ഒന്നാം വാള്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഞാൻ അത് വീണ്ടും വീണ്ടും പറയണത്, വകതിരിവ് എത്താത്ത കുട്ടിയെ ഉംറ ചെയ്യിപ്പിക്കുമ്പോൾ ഉപ്പയോ വലിയുപ്പയോ വലിയുൽ മാല് അവർ തന്നെ ഇതിന് നിയ്യത്ത് വെച്ച് കൊടുത്തിട്ട് കൂടെ വേണം.
അല്ലെങ്കിൽ അവർ ഏൽപ്പിച്ചവർ, അവർ ഏൽപ്പിക്കാതെ അമ്മയോ ആങ്ങളെയോ പെങ്ങളോ ഉണ്ടായാൽ പോരാന്ന് കിതാബ് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. രക്ഷിതാവ് ഏൽപ്പിക്കണം, അല്ലെങ്കിൽ വല്യപ്പ ഏൽപ്പിക്കണം, അല്ലെങ്കിൽ വലിയുൽ മാലായിട്ട് ആരാ ഇനി വാപ്പിയും വല്യാപ്പയും ഒന്നുമില്ലെങ്കിൽ നേരെ അളാപ്പുണ്ടെങ്കിൽ അളാപ്പ പറ്റും, അവരാണ് അതിൻ്റെ വലിയ, അവർ തന്നെ ഏൽപ്പിക്കണം. അല്ല ഇത് പാടില്ല എന്ന്. ഇല്ല, അപകടമാണ്, നല്ലോണം ശ്രദ്ധിച്ചേ പറ്റൂ. അല്ലെങ്കിൽ ഇഹ്റാം ചെയ്ത് കൊടുത്താൽ ചിലപ്പോൾ ഇഹ്റാം ശരിയാവും, പക്ഷേ ഇവരൊന്നും ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചിട്ടെങ്കിൽ ആ കുട്ടിക്ക് ഇഹ്റാമിൽ നിന്ന് തഹലുലാവൂല. അതുപോലെ തന്നെ ഇനി പതിനാറാമത്തെ കാര്യം, തഹലുലാകാൻ കുട്ടിയുടെ തലമുടി തന്നെ നീക്കണം. തലമുടി കുട്ടിക്ക് തീരെ അല്ലെങ്കിൽ ഒന്നും നിർബന്ധമല്ല, കത്തിയോ കത്തിരിയോ കൊണ്ട് നല്ല ആംഗ്യം കാണിക്കൽ സുന്നത്താണ്. ചുരുക്കി പറഞ്ഞാൽ വകതിരിവ് എത്താത്ത ചെറിയ കുട്ടിയെ ഉംറ ചെയ്യിപ്പിക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിർബന്ധമായും പാലിച്ചിരിക്കണം. അതിൽ മേലെ നമ്മളൊരു ക്ലിപ്പ് വിട്ടിട്ടുണ്ട്, കുട്ടികളുടെ ഉംറ ഏകദേശം അതിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഉംറ പുസ്തകത്തിലും ഞാൻ കുട്ടികളുടെ ഉംറ എന്നുള്ളതിൻ്റെ ശീർഷകത്തിൽ വകതിരിവായ കുട്ടി, വകതിരിവെത്താത്ത കുട്ടി എന്ന് പറഞ്ഞിട്ട് ഇവയെല്ലാം എണ്ണിയിട്ടുണ്ട്. കഴിവതും ഇൻഷാ അള്ളാഹ് അത്യാവശ്യം നമുക്ക് വേണ്ട മസാലകളൊക്കെ അതിൽ കുറേയൊക്കെ പ്രതിപാദിച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ ചോദിച്ച് പഠിച്ച് മനസ്സിലാക്കി അമല് ചെയ്യണം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. എനിക്ക് വകതിരിവ് എത്തിയ കുട്ടിയാണ്, അത് നമുക്ക് സൗകര്യം പോലെ പറയാം. ഇതിപ്പോൾ ഓരോന്നും നമുക്ക് പറയണമെങ്കിൽ ഇപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ മറുപടിക്ക് തന്നെ സമയം കുറേ ആയിട്ടുണ്ട്. ഏഴ് മിനിറ്റും ഏഴര മിനിറ്റോളം ഒന്നാമത്തേനായി. ഇപ്പം നമുക്ക് പതിന പത്തര മിനിറ്റായി. അപ്പോൾ ഓരോന്നും വിശദീകരിച്ച് പറയണമെന്നുണ്ട്. അള്ളാഹുവിനോട് നമ്മളൊക്കെ തൗഫീഖിന് വേണ്ടി ദ്വാർക്കുക. നാഫിയ ഇൽമു നൽകി നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. മാൽ വസിയത്തി ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.